പത്രത്തില് ഈ കാട്ടിൽ ജനിച്ച് വളർന്ന ശ്രീധന്യ എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് ഗവൺമെൻറ് അതേപോലെയുള്ള ഷെഡ്യൂൾ ട്രൈബ് ഷെഡ്യൂൾ കാസ്റ്റ് വിദ്യാർത്ഥികൾക്ക് I A എസിന് ട്രെയിനിങ് കൊടുക്കുന്ന വേളയിൽ വേളയിൽ അവിടെ നമ്മുടെ ഈ കേരള മന്ത്രി Balan, S C S T ഡെവലപ്മെൻറ്റിൻ്റെ in charge കൂടിയുള്ള മന്ത്രി ബാലനാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് കൃത്യം അറിഞ്ഞുകൂടാ. അദ്ദേഹവും അവിടെ വന്ന് ഇവിടെ I A എസുകാരെ ഒന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, ഇത് നടത്തേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആക്രോശിക്കുകയും ആ അദ്ദേഹത്തിനെ കാണാൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ശ്രീധന്യ എന്ന് പറയുന്ന കുട്ടി വരികയും ആ കുട്ടിയെ ഈ ബാലൻ എന്ന മന്ത്രി പുറത്തേക്ക് ഇറക്കി വിടുകയും ഒക്കെ ചെയ്തതും ആ കുട്ടിക്ക് വേണ്ടിയായിരുന്നില്ല മന്ത്രിയെ കാണാൻ വന്നത്. I A S coaching കൊടുക്കുന്ന അവിടുത്തെ ഫെസിലിറ്റീസ് കുറവും ഭാവിയിൽ അത് വികസിപ്പിക്കേണ്ടതിനെ കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ആ കുട്ടിയെ കാണാതെ മന്ത്രി അതിനെ പുറത്താക്കി. ഏതായാലും ആ കുട്ടിക്ക് ഇപ്രാവശ്യം I A S കിട്ടി. അത് ഇന്നത്തെ ജന്മഭൂമിയിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ മന്ത്രി പുറത്താക്കിയതും ആ കുട്ടിക്ക് I A S കിട്ടിയതും എല്ലാത്തിനെയും കുറിച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഞാൻ ആലോചിച്ചു പോയത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എറണാകുളത്ത് പണ്ട് ഒരു കളക്ടർ ഉണ്ടായിരുന്നു. ഒത്തിരി വ്യത്യാസമുള്ള പേരാണ്, ഉപ്പിലിയപ്പൻ എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ആണെന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. എന്തായാലും എറണാകുളം ജില്ലാ കളക്ടറാണ്. എറണാകുളം ജില്ലാ കളക്ടർ മിസ്റ്റർ ഉപ്പിലിയപ്പൻ. അദ്ദേഹം എറണാകുളം ജില്ലാ കളക്ടറായിട്ട് വന്ന് ചാർജ് എടുത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ എറണാകുളത്തെ ഉദ്യോഗ മണ്ഡലിലെ അതിപ്രശസ്തമായിട്ടുള്ള ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിലെ മാനേജറെയും ഡയറക്ടറെയും പിന്നെ കുറേ സീനിയർ ആൾക്കാരെ ഇങ്ങനെ ഒരു ഏഴെട്ട് പേരെ വിളിച്ചു. വിളിച്ചിട്ട് ഈ ഈ കളക്ടർ അവർക്ക് ചായയും കാപ്പിയും വളരെയധികം ഗംഭീരമായിട്ടൊരു ഫെലിസിറ്റേഷൻ കൊടുത്തു. ഫെലിസിറ്റേഷൻ കൊടുത്തപ്പോഴത്തേക്ക് ഇവർ ചോദിച്ചു, ഞങ്ങൾ സാറുമായിട്ട് ഒരു ബന്ധമില്ലല്ലോ, പിന്നെ എന്തിനാ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സൽക്കാരം തന്നതെന്ന് ചോദിച്ചു. അല്ല, എനിക്ക് നിങ്ങളോട് നന്ദി പറയണം. അപ്പം അവർ ചോദിച്ചു, നന്ദി പറയാൻ പാകത്തിന് എറണാകുളം ജില്ലാ കളക്ടർ ഞങ്ങളോട് നന്ദി പറയാൻ പാകത്തിന് എന്താണ് ഞങ്ങൾ ചെയ്തത് എന്ന് ചോദിച്ചു. പണ്ട് ഈ സ്ഥാപനത്തിൽ ഞാനൊരു ഇൻ്റർവ്യൂവിന് വന്നപ്പോൾ എന്നെ ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്തവനായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുകയും എന്നെ ഇൻ്റർവ്യൂവിന് തരാതിരിക്കുകയും തോൽപ്പിക്കുകയും ചെയ്തു. ഒരിക്കലും ഇത് ഇങ്ങനെ ഒരു ജോലി ഇവിടെ പ്രതീക്ഷിക്കാൻ വേണ്ട, വേറെ ഏതെങ്കിലും ജോലിയാണ് നിങ്ങൾക്ക് പറ്റിയതെന്ന് നിങ്ങൾ കമൻറ്റ് പറയുകയും ചെയ്തു. അപ്പം നിങ്ങൾ അന്നെങ്ങാനും എനിക്ക് ആ ജോലി തന്നിരുന്നെങ്കിൽ ഞാനൊരു പക്ഷേ എറണാകുളം ജില്ലയിലെ കളക്ടറായിട്ട് വരുമായിരുന്നില്ല. നിങ്ങളെനിക്ക് ആ ജോലി തരാത്തതും അങ്ങനെ വളരെ മോശമായ രീതിയിൽ കമൻറ്റ് പറഞ്ഞതും എനിക്കതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്ത് ഈ I A S എടുക്കാനും അതിൽ നല്ല മാർക്ക് വാങ്ങിക്കാനും അത് ഇതേ ജില്ലയിലെ കളക്ടറായിട്ട് തന്നെ വേണമെന്ന് റിക്വസ്റ്റ് ചെയ്ത് അത് സാധിക്കുകയൊക്കെ ചെയ്തപ്പോൾ നിങ്ങൾ എന്നോട് ചെയ്ത ആ നല്ല കാര്യത്തിന് നന്ദി പറയാനാണ് ഞാൻ നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളെ ആദരിച്ച് ഫെലിസിറ്റേറ്റ് ചെയ്യുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് എനിക്ക് നേരിട്ട് പത്രമാധ്യമങ്ങളിലൂടെ അറിയാൻ സാധിച്ചു. ഏതായാലും ശ്രീധന്യ എന്ന് പറയുന്ന പെൺകുട്ടിക്കും ഒരു പക്ഷേ ഒരു മന്ത്രിയിൽ നിന്ന് രണ്ട് വർഷം മുമ്പ് കിട്ടിയ ഇൻസൾട്ടിങ് അതൊരു പക്ഷേ ഒരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തിട്ടായിരിക്കും ആ കുട്ടി I A S കിട്ടിയത്. പക്ഷേ ഈ I A S rank കിട്ടിയവരോടും I A S പാസ്സായവരെയൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിനകത്തൊരു വേദനയാണ്, സന്തോഷമല്ല. കാരണം അറിയോ, ഇത്രയും നല്ല രീതിയിൽ രാപ്പകലിരുന്ന് പഠിച്ച് നല്ല നേട്ടമൊക്കെ ഉണ്ടാക്കി വളരെ ഗംഭീരമായിട്ട് വന്നവര് ഇതുപോലെയുള്ള മന്ത്രിമാരുടെ കീഴിലെ സെക്രട്ടറിമാരായിട്ട് ഇരിക്കേണ്ടി വരുമല്ലോ. അതല്ലെങ്കിൽ ജില്ലാ കളക്ടറായിട്ട് ഒരു അധികാരവും ഇല്ലാതെ ഇതുമാതിരി വിദ്യാഭ്യാസം ഇല്ലാത്ത പതിനാറ് ഷട്ടർ ഒരുമിച്ച് തുറന്ന തന്ത്രിയുടെ ഡ്രസ്സൊക്കെ നോക്കിക്കൊണ്ട് നടക്കുന്ന, പിന്നെ പല പല രീതിയിൽ പ്രവർത്തിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്ന, ഒരു വിദ്യാഭ്യാസ യോഗ്യതയും ആവശ്യമില്ലാത്ത M L A M P സ്ഥാനത്തിൽ നിന്ന് കയറി മന്ത്രിയായിട്ട് വരുന്ന വ്യക്തികളുടെ കീഴിൽ ഇത്രയും നല്ല വിദ്യാഭ്യാസമുള്ള വ്യക്തികൾക്കും I A എസും I P എസും ഉള്ളവർക്കൊക്കെ പ്രവർത്തിക്കേണ്ടി വരുന്ന വരുമ്പോൾ അവരുടെ മനസ്സിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള വേദന. ഇതുപോലെ തന്നെ ഇടുക്കിയിലും വയനാട്ടിലൊക്കെ കയ്യേറിയവരെ പുറത്താക്കിയപ്പോൾ അതൊക്കെ പത്രമാധ്യമങ്ങൾ നല്ല ഗംഭീരമായിട്ട് കൊടുത്തപ്പോൾ ആ വ്യക്തിയെ പിന്നീട് കാണാൻ പറ്റാത്ത വിധത്തിൽ സീനിൽ നിന്ന് തന്നെ മാറ്റി. നല്ല കഴിവുള്ള I A S sub കളക്ടർമാരും ഡെപ്യൂട്ടി കളക്ടർമാരെയൊക്കെ പിടിച്ച് മാറ്റി. ജയകുമാറിനെ പോലെ കഴിവുള്ള I A എസുകാരെയൊക്കെ മൂലക്കിരുത്തി I P എസുകാർ തോമസ് ജേക്കബോ ജേക്കബ് മാത്യോ പേരുള്ള വ്യക്തികളെയൊക്കെ അങ്ങ് സസ്പെൻഷൻ്റെ പൂരത്തിൽ കൊടുത്ത് അങ്ങനെ ഇഷ്ടമുള്ളവനൊക്കെ കയറ്റി ഇഷ്ടമില്ലാത്തവനെയൊക്കെ അങ്ങ് തഴഞ്ഞ് ശരിക്ക് വളരെ മോശമായിട്ടൊക്കെ പെരുമാറുന്ന ചില വരികളൊക്കെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, വീഡിയോ കാണാറുമുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച I A എസുകാരും I P എസുകാരും ഒക്കെ അന്ത്യത്തിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ടത് പ്രണാമം. മുഴുവനാക്കുന്നില്ല ഞാൻ ആ വരി.